എല്ലാവർക്കും നമസ്കാരം. സ്വയംവര യന്ത്രവിശേഷങ്ങളുമായി Kalindhi Thandrik Chakra. ദുർവാസാവ് മഹർഷി തന്റെ അത്യുത്കൃഷ്ടമായ തപസ്സിനാൽ കണ്ടുപിടിച്ചതാണ് സ്വയംവര യന്ത്രം. വൃത്തം, ഷഡ്കോൺ, അഷ്ടദളങ്ങൾ, 3 വീഥിവൃത്തങ്ങൾ, ഭൂപുരം എന്നീ ക്രമത്തിൽ യന്ത്രത്തെ വരച്ച് സ്വർണം, വെള്ളി മുതലായ തകിടുകൾ ശുദ്ധി ചെയ്ത് യന്ത്രഗായത്രി, മന്ത്രഗായത്രി, പ്രാണപ്രതിഷ്ഠ, സ്വയംവരം മന്ത്രം എന്നിവ തൊട്ട് ജപിച്ച് വേണ്ടത്ര പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നല്ല ദിവസം നോക്കി ദേഹരക്ഷയായോ പൂജാമുറിയിലോ വെച്ച് ആരാധന നടത്താം. സ്വയംവര യന്ത്രഫലങ്ങൾ: വിവാഹ തടസ്സം മാറിക്കിട്ടുന്നു, ദാമ്പത്യ സൗഖ്യം ഏറെക്കാലം നിലനിൽക്കുന്നു, സൽസന്താനങ്ങളുണ്ടാകുന്നു, ധനം, ധാന്യം, ഭൂസ്വത്തുക്കൾ, ആഭരണങ്ങൾ, ഗോക്കൾ എന്നിവയ്ക്ക് പുറമെ ഹൃദ്യങ്ങളായ മറ്റ് ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്ന് ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നു. സ്വയംവര യന്ത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ 9446663525. സ്വയംവര യന്ത്രത്തിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യന്ത്രത്തിന്റെ വിശേഷവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.